ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Jerin, വൈക്കത്തുള്ള Adayanthrath kids and family dental കെയറിൽ root canal specialist and cosmetic ഡെന്റിസ്റ്റായി work ചെയ്യുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ പല്ലിനെ കമ്പിയിടാതെ നേരെയാക്കാനുള്ള ഇൻവിസിബിൾ aligners എന്ന ഒരു ചികിത്സാ രീതിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് നിരവധി ആളുകൾ ഒത്തിരിയേറെ സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് അത്തരം സംശയങ്ങളും അവയുടെ ഉത്തരങ്ങളുമായിട്ടാണ്. അപ്പോൾ ഭാവിയിൽ ഇൻവിസിബിൾ അലൈനേഴ്സിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ ആ ഒരു ചികിത്സാ രീതി പിന്തുടരാനോ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ കൂടുതൽ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്കും അതിന്റെ ഉത്തരങ്ങളിലേക്കും കടക്കാം. ഒന്നാമതായി ആളുകൾ ചോദിക്കുന്നത്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇൻവിസിബിൾ aligners നമുക്ക് ഉപയോഗപ്രദമാകുന്നത്, അതായത് പല്ലിനുള്ള ഏതൊക്കെ പ്രശ്നങ്ങളിലാണ് നമുക്ക് ഇൻവിസിബിൾ aligners ഉപയോഗിക്കാൻ പറ്റുന്നത്. ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് പൊങ്ങിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പല്ലുകൾക്കിടയിൽ വിടവുകളുള്ള അവസ്ഥ, അതുമല്ലെങ്കിൽ പല്ലുകൾ നിരതെറ്റിയിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ പല്ലുകൾ തമ്മിൽ കടിക്കുന്ന രീതി ശരിയല്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥകളിലൊക്കെ ഇൻവിസിബിൾ aligners നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇൻവിസിബിൾ aligners അല്ലെങ്കിൽ പല്ലിലെ കമ്പിയിടാതെ നേരെയാക്കാനുള്ള ചികിത്സ പോസിബിൾ ആണോ അല്ലയോ എന്നറിയാനായിട്ട് നിങ്ങളുടെ ഫാമിലി ഡെന്റിസ്റ്റിനെ സമീപിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ്, ഈ ഒരു ചികിത്സാ രീതി പോസിബിൾ ആണോ അല്ലയോ എന്ന് ചോദിക്കുക. ഇനി മൂന്നാമതായിട്ട് ആളുകൾ ചോദിക്കുന്ന ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ക്യാപ്പുകളുണ്ട് ഡോക്ടർ, എനിക്ക് ക്യാപ്പുകളുണ്ട്, അപ്പോൾ ഈ ക്യാപ്പുകൾ ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് ഇൻവിസിബിൾ aligners ഉപയോഗിക്കാൻ പറ്റും? ഇതിനൊരു രണ്ട് ആൻസർ ഉണ്ട് ഈ ക്വസ്റ്റിന്. അതായത് ചില അവസ്ഥകളിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും, എന്നാൽ ചില അവസ്ഥകളിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കില്ല. അത് ഏത് സ്ഥലത്താണ് പല്ലിന് ക്യാപ്പുകൾ ഇട്ടേക്കുന്നത് അല്ലെങ്കിൽ എത്തരത്തിലുള്ള ക്യാപ്പുകളാണ് ഇട്ടിരിക്കുന്നത് എന്ന് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഇത് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ടും ഒരു ഡോക്ടറുടെ ക്ലിനിക്കൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ ഒരു ഒരു പേഷ്യന്റ് കൺസൾട്ടേഷൻ ഇല്ലാതെ നമുക്ക് ക്യാപ്പുകൾ ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇൻവിസിബിൾ aligners പോസിബിൾ ആണോ അല്ലയോ എന്ന് പറയാൻ സാധിക്കുകയില്ല. ഒത്തിരിയേറെ ആളുകൾ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു, പല്ലുകൾ എനിക്ക് കുറച്ച് പല്ലുകൾ മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന പല്ലുകളില്ല, അപ്പോൾ ഇത് എനിക്ക് പോസിബിൾ ആയിരിക്കുമോ, അതായത് പല്ലുകൾ ഇല്ലാത്ത അവസ്ഥയിൽ പോസിബിൾ ആയിരിക്കുമോ? എപ്പോഴും പല്ലുകൾ ഉള്ളത് തന്നെയാണ് ഇൻവിസിബിൾ aligners എന്ന ചികിത്സാ രീതിക്ക് ഏറ്റവും അഭികാമ്യം. എന്നാൽ ഒന്നോ രണ്ടോ പല്ലുകൾ നമുക്കില്ലാത്ത അവസ്ഥയിൽ ആ പല്ലുകളുടെ സ്പേസ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ആ സ്പേസ് ക്ലോസ് ചെയ്തുകൊണ്ടോ പൂർണ്ണമായോ ഭാഗികമായോ ക്ലോസ് ചെയ്തുകൊണ്ടോ നമുക്ക് ഈ ട്രീറ്റ്മെന്റ് ചിലപ്പോൾ ഫോളോ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് ഒരു ഡെന്റിസ്റ്റിന് ഒരു പേഷ്യന്റിനെ ക്ലിനിക്കലി എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ഏതൊക്കെ തരം ആളുകളാണ് ഈ ട്രീറ്റ്മെന്റിന് ഏറ്റവും അനുയോജ്യരായിരിക്കുന്നത്? പഠനാവശ്യങ്ങൾക്കോ ജോലി ആവശ്യങ്ങൾക്കോ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർ, അല്ലെങ്കിൽ വിവാഹം അതുപോലെ ഇന്റർവ്യൂ എന്നീ ആവശ്യങ്ങൾ കൊണ്ട് നമുക്ക് പല്ലിൽ കമ്പിയിടാൻ സാധിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ പല്ലിന് കമ്പിയിടുന്നത് ചിലപ്പോൾ ചില ആളുകൾക്ക് മാനസികമായ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവും, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അതുമല്ലെങ്കിൽ സോഷ്യലി കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ള പേഴ്സൺസ് അല്ലെങ്കിൽ സോഷ്യലി റിനൗണ്ട് പേഴ്സണാലിറ്റീസ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസ്, സ്ഥിരമായി അതായത് അവരവരുടെ തിരക്കുകൾ കൊണ്ട് സ്ഥിരമായി ഓർത്തഡോണ്ടിക് അപ്പോയിന്റ്മെന്റുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാത്തവർ, അല്ലെങ്കിൽ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ ലോങ് ഡ്യൂറേഷൻ അല്ലെങ്കിൽ ഈ കൃത്യമായി റിവ്യൂസിന് വേണ്ടിയിട്ട് ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കാത്തവർ, ഇവരൊക്കെയാണ് കൂടുതലായും ഈ ട്രീറ്റ്മെന്റിന് അനുയോജ്യരായിരിക്കുന്നത്. പിന്നെ എല്ലാവരും തന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഇത് കമ്പിയിടുന്നതിനെ അപേക്ഷിച്ച് ചെലവേറിയതാണോ അല്ലയോ? തീർച്ചയായും കമ്പിയിടുന്നതിനേക്കാൾ ചെലവേറിയ ഒരു ചികിത്സാ രീതി തന്നെയാണ് ഇൻവിസിബിൾ aligners. കമ്പിയിടുന്നതിനേക്കാൾ ഒരു മൂന്നോ നാലോ ഇരട്ടിയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് കോസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ എക്സാക്ട്, അതായത് നിങ്ങളുടെ നിങ്ങളുടെ അവസ്ഥയിൽ ഈ ഈ ഒരു ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് എത്ര രൂപയാകും എന്നറിയാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഫാമിലി ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു പ്രായപരിധി. അതായത് അവർ ചോദിക്കുന്നത്, എൻ്റെ കുട്ടിക്ക് ഇത്ര വയസ്സുണ്ട്, ഈ ആൾക്ക് പോസിബിൾ ആകുമോ, അല്ലെങ്കിൽ എനിക്ക് ഒരു മിഡിൽ ഏജ്ഡ് ആയി എനിക്കിത് പോസിബിൾ ആകുമോ? അപ്പോൾ നമുക്കൊരു താഴ്ന്ന പ്രായപരിധി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ്, അതായത് പാൽപ്പല്ലുകളെല്ലാം പോയി സ്ഥിരമായ പല്ലുകൾ വന്നതിന് ശേഷമുള്ള ഒരവസ്ഥ, അതായത് പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോഴേക്കും ഏകദേശം നമ്മുടെ പല്ലുകളെല്ലാം നമുക്ക് പല്ലുകളെല്ലാം പോയി മാറി വരുന്ന ഒരു പ്രായം, അതാണ് നമുക്ക് താഴ്ന്ന പ്രായപരിധിയായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത്. അതോടൊപ്പം തന്നെ ഉയർന്ന പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന പ്രായപരിധി ഏകദേശം ഒരു അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെ ആകാം. പക്ഷേ ആ പ്രായപരിധി നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ പല്ലുകളുടെ എണ്ണം അല്ലെങ്കിൽ പല്ലുകളുടെ ആരോഗ്യം, മോണയുടെ ആരോഗ്യം ഇവയെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ഉയർന്ന പ്രായപരിധി നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു അമ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളാണെങ്കിലും ആളുകൾക്ക് ആവശ്യത്തിന് പല്ലുകളുണ്ട്, അതുപോലെ മോണയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്, ഉള്ള പല്ലുകൾക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ആ ഒരു പ്രായപരിധിയിലും നമുക്ക് പല്ല് ഒന്ന് താഴ്ത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പല്ലുകളുടെ വിടവുകൾ അടയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബാക്കിയുള്ള കണ്ടീഷൻസ് എല്ലാം ഫേവറബിൾ ആണെങ്കിൽ നമുക്ക് ആ പ്രായത്തിലും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. പല്ലെടുക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ.
അതായത് നമുക്ക് പല്ലിന് കമ്പി ഇടുന്നത് പോലെ തന്നെ പല്ലുകളുടെ നിരതെറ്റലിന്റെയും പല്ലുകൾക്കുള്ള പൊങ്ങിയതിന്റെ ഒരു ഗ്രേഡൊക്കെ അനുസരിച്ചിട്ടാണ് പല്ലെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. പല്ലെടുത്തും ചെയ്യാം, പല്ലെടുക്കാതെയും ചെയ്യാൻ സാധിക്കും. പക്ഷെ അത് ഓരോരുത്തരുടെയും കണ്ടീഷൻ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് കമ്പി ഇടുന്നതിനെ അപേക്ഷിച്ച് ഇതിനുള്ള ഗുണഗണങ്ങൾ? ഒന്നാമതായി, നിങ്ങൾ എല്ലാ സമയത്തും, അതായത് ഈ ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തിന്റെ ഏതൊരു ഭാഗത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ എപ്പോഴും അണ്ടർ ട്രീറ്റ്മെന്റിലാണ്. അതാണ് ഒന്നാമതായിട്ടുള്ള അഡ്വാൻറ്റേജ്. രണ്ടാമത്, ഏതെങ്കിലും കാരണവശാൽ ഒരു മെറ്റൽ അലർജിയുള്ള ആളുകളിൽ ഇത് പോസിബിൾ ആണ് എന്നുള്ളതാണ്. മൂന്നാമതായി, കമ്പി ഇടുമ്പോൾ ഉണ്ടാകുന്ന ചുണ്ട് മുറിയുന്നതോ അല്ലെങ്കിൽ കവിളിലുണ്ടാകുന്ന അസ്വസ്ഥതയോ അല്ലെങ്കിൽ ചില ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അസ്വസ്ഥതയോ ഒന്നും ഈ ട്രീറ്റ്മെന്റിൽ ഉണ്ടാകുന്നില്ല. കാരണം ഇത് നമ്മൾ ഊരി വെച്ചതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത് വളരെ ക്ലിയർ ആയതിനാൽ, ക്ലിയർ ആൻഡ് ട്രാൻസ്പെറന്റ് ആയതിനാൽ ഇങ്ങനൊരു ട്രീറ്റ്മെന്റ് നടക്കുന്നതായിട്ട് അറിയുക പോലുമില്ല. മാത്രമല്ല, ഇത് ഇതിന് ഷാർപ്പ് എഡ്ജസോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂർത്ത സാധനങ്ങളോ ഒന്നുമില്ല. ഇത് പല്ലിനോട് അഡാപ്റ്റ് ചെയ്തിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ മോണയോ ചുണ്ടോ ഒക്കെ മുറിയാനുള്ള ചാൻസ് വളരെയേറെ കുറവാണ്. പിന്നെ ഓറൽ ഹൈജീൻ ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വേറൊരു അഡ്വാൻറ്റേജ്. സാധാരണ നമുക്ക് കമ്പി ഇടുമ്പോഴേക്കും നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓറൽ ഹൈജീൻ കുറച്ച് താഴേക്ക് പോകുന്നു. നമുക്കതുപോലെ എല്ലാം നമ്മൾ കമ്പി ഇടാത്ത അവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ കമ്പി ഇടുന്ന അവസ്ഥയിൽ നമുക്ക് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ എപ്പോഴും കുറച്ച് പാടാണ്. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെന്റിൽ നമുക്ക് ഇത് ഊരി വെച്ചതിന് ശേഷം ബ്രഷ് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓറൽ ഹൈജീൻ ഏറ്റവും നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഒരു ട്രീറ്റ്മെന്റിൽ നമുക്ക് സാധിക്കുന്നു. പിന്നെയുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെന്റൽ ക്ലിനിക്കുകളിൽ നിങ്ങൾക്ക് ലോങ് അപ്പോയിന്റ്മെന്റ്സ് വേണ്ട, എല്ലാ മാസത്തിലുമുള്ള വിസിറ്റ് വേണ്ട. അപ്പോൾ ഇത് നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു അഡ്വാൻറ്റേജും കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമുക്ക് കമ്പി ഇടുന്നതിനെ അപേക്ഷിച്ച് ഈ ഒരു ട്രീറ്റ്മെന്റിനുള്ള അഡ്വാൻറ്റേജസ്. പിന്നെ ആളുകൾ ചോദിച്ചത്, ഇതിന് ഒരു തവണ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന് റിവ്യൂസ് ഉണ്ടോ, അതായത് പിന്നെ വരണോ? പിന്നെ തീർച്ചയായും വരണം. ഈ ട്രീറ്റ്മെന്റ് ഇടയ്ക്ക് ഏതെങ്കിലും സമയത്ത് വന്ന് ഡോക്ടറിനെ വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും തീർച്ചയായും വരണം. തീർച്ചയായും വന്ന് കണ്ടീഷൻ അനലൈസ് തീർച്ചയായും അത് ചെയ്തിരിക്കണം. പിന്നെ ഒട്ടുമിക്ക ആളുകളും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടർ ഇത് എത്ര കാലം ഇടണം, അതായത് എത്ര കാലം ഇടണം എന്നുള്ള എന്നതിന്റെ ഒരു ഉത്തരം ഓരോരുത്തരെയും കണ്ടീഷനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ പല്ലിന് പൊങ്ങിയതായിട്ടുള്ള അവസ്ഥ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വിടവുകൾ കുറച്ച് അധികമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിരതെറ്റിയിരിക്കുന്നതിന്റെ ഗ്രേഡ് കുറച്ച് കൂടുതലാണെങ്കിൽ, അതിന്റെ സിവിയറിറ്റി കൂടുതലാണെങ്കിൽ തീർച്ചയായും കൂടുതൽ കാലം ഇടേണ്ടതായിട്ട് വരാം. പക്ഷെ അത് ഓരോ ആളുകൾക്കും അനുസരിച്ച് വ്യത്യാസമിരിക്കും, വ്യത്യാസമുണ്ടാകും. പിന്നെ പിന്നെ ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇത് കിട്ടാനായി എത്ര അപ്പോയിന്റ്മെന്റുകൾ വേണം? അതായത് നമുക്ക് മിനിമം ഒരു മൂന്ന് അപ്പോയിന്റ്മെന്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് ഓഫ് ട്രേസ് നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ സാധിക്കുകയുള്ളൂ. അതായത് ആദ്യമേ നമുക്കൊരു ഇനിഷ്യൽ അസസ്മെന്റിന് ഒരു സമയം വേണം. അതിനുശേഷം ഇതിനെന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻസ് ഉണ്ടെങ്കിൽ ആ പ്രിപ്പറേഷൻ ഒരു അപ്പോയിന്റ്മെന്റ് വേണം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഈ സെറ്റുകൾ കൈമാറാനായിട്ട് ഒരു അപ്പോയിന്റ്മെന്റുകൾ വേണം. അപ്പോൾ എന്താണേലും തീർച്ചയായും മൂന്ന് അപ്പോയിന്റ്മെന്റുകളെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നിങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഡോക്ടർ, ഇതും അതായത് നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഇൻവിസിബിൾ അലൈനറും നമ്മൾ പല്ലിന് കമ്പിയിട്ടതിന് ശേഷം ഉപയോഗിക്കുന്ന റീറ്റെയിനറും, അതായത് രണ്ടും ക്ലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒന്നാണ്, അത് രണ്ടും ഒന്നാണോ? തീർച്ചയായും ഒന്നല്ല. അത് അത് രണ്ടും രണ്ട് മെറ്റീരിയൽ ആണ്, രണ്ട് പർപ്പസ് ആണ് അതിനുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ഇത് നമുക്ക് പല്ലിനെ നേരെയാക്കാനുള്ള ഒരു ഒരു ചികിത്സാ രീതിയാണ്. അത് നമ്മൾ പല്ല് കമ്പിയിട്ട് നേരെയാക്കിയതിന് ശേഷം ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആളുകൾ എന്നോട് കൂടുതലായിട്ട് ചോദിച്ച ക്വസ്റ്റ്യനുകൾ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസും ഇതിന്റെ ഉത്തരങ്ങളും തന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒത്തിരിയേറെ ആളുകൾക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ചിലപ്പോൾ ചോദിക്കാൻ ഒരു സാധ്യതയുള്ള സ്ഥലത്തുനിന്നായിരിക്കില്ല, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ സാധ്യതയുള്ള സ്ഥലത്തായിരിക്കില്ല അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമുള്ളവർ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye.